ഒരു ലോകകപ്പിനുണ്ടായിരുന്നു ഇത്രയും ത്രസിപ്പിക്കുന്നൊരു ദിനം. ഇതുപോലെ ഉദ്വേഗഭരിതമായൊരു മുഹൂർത്തം ഉണ്ടെങ്കിൽ തന്നെ അതിനെയെല്ലാം നിഷ്പ്രഭമാക്കി കളഞ്ഞു ഈ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് പോരാട്ടം. ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ ഇന്ത്യയുടെ ക്രിക്കറ്റ് ഭൂമികയിൽ പേരിനു പോലുമില്ലാതിരുന്ന കേരളം എന്ന കൊച്ചു സംസ്ഥാനം ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്തൊരു ഭ്രാന്തൻ സ്വപ്നത്തിനു വേണ്ടിയാണ് അഹമ്മദാബാദിലെ 22 വാരയിൽ കണ്ണുനട്ടിരുന്നത്. ranji trophy final എന്ന സ്വപ്ന സാഫല്യം കണ്ണു നിറയെ കണ്ടത്. ക്രിക്കറ്റ് എന്ന കളിയുടെ പ്രവചനങ്ങൾക്ക് പിടിതരാത്ത സകല സൗന്ദര്യവും ഇതൾ വിടർത്തിയാടിയ സെമിയിൽ ഗുജറാത്തിനെ വെറും 2 റണ്ണിന്റെ മാത്രം ലീഡിൽ മറികടന്നാണ് കേരളം ചരിത്രത്തിലാദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിൽ ഇടം നേടിയത്. ഒരു വേള ലീഡ് വഴങ്ങി കൈവിട്ടു എന്ന് തോന്നിയ കളി തിരിച്ചുപിടിച്ചത് sachin ബേബിയും സൽമാൻ നിസാറും കൂട്ടരും പുറത്തെടുത്ത അസാമാന്യ പോരാട്ട വീര്യം ഒന്നുകൊണ്ട് മാത്രം. കേരളത്തിനും ഒന്നാം ഇന്നിംഗ്സ് ലീഡിനുമിടയിൽ തടസ്സമായി നിന്ന നാഗസുല്ലയെ sachin ബേബിയുടെ കൈകളിലെത്തിക്കാൻ കാരണമായ സൽമാന്റെ ആ ഹെൽമറ്റിനും കൊടുക്കണം കുതിരപ്പവൻ. ആദിത്യ സർവാതെ എറിഞ്ഞ 175-ാം ഓവറിലെ 4-ാം പന്ത് നാഗസ്വല്ല അടിച്ചത് സൽമാന്റെ ഹെൽമറ്റിൽ ഇടിച്ചാണ് sachin ബേബിയുടെ കൈകളിൽ ഒതുങ്ങിയത്. അതുവരെ ശ്വാസമടക്കി പിടിച്ച് കളി കണ്ട ആരാധകർ എല്ലാം മറന്ന് ആർത്തുല്ലസിച്ച നിമിഷം. നേരിയ വ്യത്യാസത്തിൽ സെമി കടമ്പ കടന്നത് എങ്ങനെയാണോ അതിനെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു ക്വാർട്ടറിലും കേരളത്തിന്റെ മുന്നേറ്റം. ഗുജറാത്തിനെതിരെ 2 റൺസ് ലീഡായിരുന്നെങ്കിൽ ക്വാർട്ടറിൽ ജമ്മുവിനെതിരെ പിടിച്ചത് 1 റൺസിന്റെ ലീഡ്. അവിടെയും നിർണായകമായത് 11-ാമൻ ബേസിൽ തമ്പിയെ കൂട്ടുപിടിച്ച് സൽമാൻ നടത്തിയ അസാമാന്യ പ്രകടനം. സെമിയിൽ ഒന്നാം ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടി കേരളത്തെ മുന്നിൽ നിന്ന് നയിച്ച അസറുദ്ദീന് ഉറച്ച പിന്തുണയുമായി ക്രീസിൽ നിലയുറപ്പിച്ചും സൽമാൻ താരമായിരുന്നു. കേരളത്തിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 457 റൺസ് പിന്തുടർന്ന ഗുജറാത്ത് മികച്ച രീതിയിൽ ബാറ്റ് വീശിയതോടെ ഏറെക്കുറെ സാധ്യതകൾ അസ്തമിച്ചെന്ന് കരുതി ഇടത്തുനിന്നാണ് കേരളം ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റത്. അവസാന ദിവസം ഫൈനൽ ഉറപ്പിക്കാൻ ഗുജറാത്തിന് വേണ്ടിയിരുന്നത് വെറും 29 റൺസ് മാത്രമായിരുന്നു. കേരളത്തിന് 3 വിക്കറ്റും. നിലയുറപ്പിച്ച് കളിച്ച ജയ്മീത് പട്ടേലിനെയും സിദ്ധാർത്ഥ് ദേശായിയെയും അതിവേഗം പുറത്താക്കി കേരളം പ്രതീക്ഷ തിരിച്ചുപിടിച്ചു. ഒടുവിൽ സമ്മർദ്ദം അതിജീവിച്ച് ചക്രവ്യൂഹം തീർത്ത് 2 റൺസ് അകലെ ഗുജറാത്തിന്റെ അവസാന വിക്കറ്റും പിഴുതെടുത്ത് ആദ്യ രഞ്ജി ഫൈനലിലേക്കും കേരളം ടിക്കറ്റ് എടുത്തു. ഇനി കാത്തിരിപ്പാണ് ഫെബ്രുവരി 26-ന് തുടങ്ങുന്ന കലാശപ്പോരിൽ വിദർഭയെ കീഴടക്കി കന്നി രഞ്ജി കിരീടത്തിൽ കേരളം മുത്തമിടുന്ന നിമിഷത്തിനായി.